ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ആത്മാർത്ഥത അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. ഈ ആത്മാർത്ഥതയില്ലാതെ ഒരു തൊഴിലിൻ്റെ കാര്യത്തിലായാലും വ്യക്തികളുടെ കാര്യത്തിലായാലും ദൈവത്തിൻ്റെ കാര്യത്തിലായാലും നമ്മുടെ കർമ്മത്തിൻ്റെ കാര്യത്തിലായാലും ആത്മാർത്ഥത എന്ന ഒരു സംഭവം നമ്മൾ വളർത്തിയെടുത്തില്ല എങ്കിൽ, കൃത്യമായി നമ്മളത് ചെയ്തില്ല എങ്കിൽ അത് നമ്മൾക്ക് തന്നെ നാശമായിട്ടും ദുരിതമായിട്ടും ദുഃഖമായിട്ടും വരും. നമ്മളെ വിശ്വസിക്കുന്നവരെ നമ്മൾ ചതിക്കുമ്പോഴാണ് നമ്മുടെ ആത്മാർത്ഥത നഷ്ടപ്പെടുന്നത്. ഈശ്വരൻ എന്ന വ്യക്തിയെ നമ്മൾ സ്വീകരിക്കുമ്പം അതിൻ്റെ ആത്മാർത്ഥതയോടുകൂടി തന്നെ ചെയ്യണം. എന്നാലേ അതിന് അതിൻ്റേതായ ഫലവും ഗുണവും കിട്ടുകയുള്ളൂ. ഏത് തന്നെ കാര്യത്തിലായാലും, ബന്ധങ്ങളുടെ കാര്യത്തിലായാലും സുഹൃത്തുക്കളുടെ കാര്യത്തിലായാലും ജീവിത പങ്കാളികളുടെ കാര്യത്തിലായാലും ഏത് കാര്യത്തിലായാലും നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് നമ്മൾക്ക് നമ്മുടെ നിന്നും വരുന്ന ആത്മാർത്ഥത തന്നെയാണ്. നമുക്ക് നമ്മുടെ മനസാക്ഷി തന്നെയാണ് ഈശ്വരൻ. ആ ഈശ്വരനോട് ആത്മാർത്ഥത പുലർത്തുന്നുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ആ ശക്തിയും നമ്മളുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. അതിനൊന്ന് അനലൈസ് ചെയ്യേണ്ട അത്യാവശ്യം നമ്മൾക്കാണ്, മറ്റുള്ളവർക്കല്ല. ആത്മാർത്ഥതയോടുകൂടി ഏത് കാര്യവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ജയിക്കുന്നത് നമ്മളാണ്. നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല. സ്വന്തം താല്പര്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഈ ആഗ്രഹം മുന്നോട്ട് കൊണ്ടുപോവുക. സർവഭാഗ്യവും നിങ്ങൾക്ക് കിട്ടും. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.